കെ-സ്റ്റോറിന്റെ പ്രവർത്തനം kasaragod ജില്ലയിൽ വിപുലമാക്കുമെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി.ആർ അനിൽ. കാഞ്ഞങ്ങാട്ടെ അവലോകന യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
നിലവിൽ 12 കെ സ്റ്റോറുകളാണ് പ്രവർത്തിക്കുന്നത്. ഓണത്തിന് മുമ്പായി ഇത് 30ആക്കി വർദ്ധിപ്പിക്കും. റേഷൻ ഷോപ്പുകളോട് ചേർന്നാണ് കെ സ്റ്റോർ പ്രവർത്തിക്കുക. ഗ്യാസ് സിലിണ്ടർ, സാമ്പത്തിക ഇടപാട് സംവിധാനങ്ങൾ ഉൾപ്പെടെ ഒരുക്കിയാണ് കെ സ്റ്റോറുകൾ സജ്ജമാക്കുന്നത്. സപ്ലൈകോ ഉൽപ്പന്നങ്ങൾക്ക് പുറമെ വ്യവസായ വകുപ്പിന് കീഴിലുള്ള ചെറുകിട വ്യവസായ സംരംഭകരുടെ ഉൽപ്പന്നങ്ങളും കുടുംബശ്രീ ഉൽപ്പന്നങ്ങളും കാർഷിക ഉൽപ്പന്നങ്ങളുമെല്ലാം കെ സ്റ്റോറുകളിലൂടെ ലഭ്യമാക്കുന്നതിന് നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പൊതുജനങ്ങൾക്ക് നല്ല ഭക്ഷ്യധാന്യങ്ങൾ വെള്ളക്കാർഡുകാരെന്ന് പറയുന്ന അവർക്ക് പോലും 10 രൂപ 90 പൈസയ്ക്ക് വാങ്ങാൻ കഴിയും. അപ്പോൾ ഇതാണ്. എന്നാൽ ആ കടകളും ഗ്രാമീണ മേഖല വിശേഷിച്ചും ആ കടകളുമായി ബന്ധപ്പെട്ട് കെ-സ്റ്റോറിന്റെ പ്രവർത്തനം വിപുലമാക്കുക എന്നതാണ് ഇന്നത്തെ യോഗത്തിന്റെ ഒരു ചർച്ച. ഇപ്പം CSC സേവനങ്ങൾ, അല്ലെങ്കിൽ ഗ്യാസ് സിലിണ്ടർ എടുക്കാൻ, അതല്ലെങ്കിൽ മറ്റ് പൊതുമേഖലാ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ, ബാങ്കിങ് ചെറിയ ATM സേവനങ്ങൾ കിട്ടാൻ, ഇതിനെല്ലാം തന്നെ ഇപ്പോഴും കിലോമീറ്റർ സഞ്ചരിച്ചാണ് ആ സേവനങ്ങൾ, ആ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ കഴിയുന്ന ഗ്രാമങ്ങൾ ഒരുപാട് ഗ്രാമങ്ങളുണ്ട്. ഓണത്തിന് മുമ്പായി 1000 കെ സ്റ്റോറ് പൂർത്തിയാക്കണമെന്നാണ് ഗവൺമെൻറ് കാണുന്നത്. ഇന്നിപ്പോൾ 527 കടകളിൽ കെ സ്റ്റോറായി മാറിയിട്ടുണ്ട്. 915 കടകൾ സെലക്ട് ചെയ്ത് കെ സ്റ്റോറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് 1000 കടകളാകണം. അത് നോക്കിയപ്പോൾ kasargod വളരെ പുറകിലാണ്. 12 കടകൾ മാത്രമാണ് kasargod ജില്ലയിൽ ആ നിലയിലേക്ക് മാറിയിട്ടുള്ളത്. അതുകൊണ്ടാണ് കൂടുതൽ ആഴത്തിൽ അതിൻ്റെ കുറവുകൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ നേരിട്ട് പങ്കെടുത്തതിൻ്റെ കാര്യം. അപ്പോൾ അത്തരം വിഷയങ്ങൾ അവർ ശ്രദ്ധയിൽപ്പെടുത്തിയത് കേൾക്കാൻ കഴിഞ്ഞു. മറ്റ് ജില്ലകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ആ സേവന സൗകര്യങ്ങളിലേക്ക് ഇവിടെ നിലവിലുള്ള കടകൾ മാറിയില്ല.
ന്യായവിലയ്ക്ക് ഗുണമേന്മയോട് കൂടിയ ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്നതിനാൽ പൊതുവിതരണ കേന്ദ്രങ്ങളിലെ വിൽപ്പനയിൽ ഓരോ മാസവും വർധനവുണ്ടാകുന്നുണ്ട്. FCI ഗോഡൌണുകളിലെ ഉൽപ്പന്നങ്ങൾ സംയുക്ത പരിശോധന നടത്തി ഗുണമേന്മ ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് വിതരണ കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നത്. കേടായ ഉൽപ്പന്നങ്ങൾ റേഷൻ കടകളിലെത്തിയാൽ ഉടനെ അവ തിരിച്ചെടുക്കുന്നതിനും പകരം ഗുണമേന്മയുള്ളവ എത്തിക്കുന്നതിനുമുള്ള സംവിധാനങ്ങളുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. Civil supplies officer KN Bindu, taluk supplies ഓഫീസർമാരായ മാധവൻ പോറ്റി, കൃഷ്ണനായിക്, ഗംഗാധര, സപ്ലൈകോ ഡിപ്പോ മാനേജർ M Raveendran, Dakshayani, rationing ഇൻസ്പെക്ടർമാർ, NFSA office ഇൻചാർജുമാർ, K store ration ലൈസൻസിമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kanhangad.